വന്ദേമാതരത്തിന്റെ 150-ാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിക്കുന്നത്.
വന്ദേമാതരത്തിന്റെ ചൈതന്യവും ഇന്ത്യയുടെ ചരിത്രത്തിൽ അതിന്റെ അതുല്യമായ പങ്കുമാണ് രാജ്യം ആഘോഷിക്കുന്നത്. വെറുമൊരു ഗാനമല്ല, മറിച്ച് ഇന്ത്യയുടെ അന്തസത്തയാണ് Vande Mataram. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മുദ്രാവാക്യമായിരുന്നു Vande Mataram. മാതൃരാജ്യത്തിനുള്ള സ്നേഹത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായും വിദേശ ശക്തിക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ മുദ്രാവാക്യമായും Vande Mataram മാറി. ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിൽ എഴുതിയ ദേശഭക്തി ഗാനമാണ് Vande Mataram. സംസ്കൃതത്തിലെ ഏതാനും വാക്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 1870-കളിൽ എഴുതപ്പെട്ട ഈ കവിത തന്റെ ആനന്ദമഠം എന്ന നോവലിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി ചേർത്തിരുന്നു. 1896-ൽ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ Vande Mataram ആലപിച്ചു. പിന്നീട് കോൺഗ്രസ് യോഗങ്ങളിൽ വന്ദേമാതരത്തിന്റെ ആദ്യ രണ്ട് ഖണ്ഡികകൾ ആലപിക്കുന്നത് ഒരു പതിവായി മാറി. ക്രമേണ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ദേശീയ ഗാനമായി Vande Mataram മാറുകയായിരുന്നു. ആസാദ് ഹിന്ദിന്റെ താൽക്കാലിക സർക്കാർ പ്രഖ്യാപന വേളയിലും Vande Mataram ആലപിക്കപ്പെട്ടു. 1905 ബംഗാൾ വിഭജനത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ Vande Mataram ഒരു പ്രധാന ഭാഗമായിരുന്നു. യുവജനതയ്ക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും വന്ദേമാതരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് Vande Mataram 150-ാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒക്ടോബർ 1-ന് ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. വന്ദേമാതരത്തിന്റെ കാലാതീതമായ സന്ദേശത്തെ ആദരിക്കുകയും അതിന്റെ പാരമ്പര്യം പൂർണ്ണമായി ആഘോഷിക്കപ്പെടുന്ന തലത്തിലുമാണ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. News desk, Doordarshan.